ഇല്ലാത്ത സ്ഥലത്ത്
ഉണ്ട് എന്നാലും
അത് ഇല്ല.
ഈ പൊട്ടത്തരം ഇതാണ് നീ പൊട്ടാന്ന് പറയുന്നത്. ഇല്ലാത്ത സ്ഥലത്ത് ഞങ്ങൾ വന്ന് പ്രൊമോഷൻ ചെയ്ത് ഞങ്ങൾ ആ ഒരു ആ ഒരു ഷോപ്പ് പത്ത് പേരുടെ മുമ്പിൽ അറിയിക്കും.
അപ്പൊ ഇപ്പൊ നല്ല ഫുഡാണെങ്കിൽ ആ ഫുഡ് ഇപ്പൊ ആൾക്കാരിലേക്ക് എത്തണം അല്ലേ? അപ്പൊ അതിനുവേണ്ടി ചില പ്രൊമോഷൻ നമ്മൾ ചെയ്യുന്നു അല്ലേ?
ഇപ്പോൾ ഒന്ന് രണ്ട് ഇപ്പോൾ ടെക്സ്റ്റൈൽ ഷോപ്പൊക്കെ വിളിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ജ്വല്ലറി പരസ്യങ്ങളും നമ്മൾ എടുക്കുന്നുണ്ട്.
വിളിക്കുന്നുണ്ട് വിളിക്കുന്നുണ്ട് വലിയ വലിയ ജ്വല്ലറി എന്നൊക്കെ വിളിച്ചിട്ടുണ്ടായി.
അപ്പോൾ നിങ്ങൾ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ജ്വല്ലറി പരസ്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്നതാണ് മിതമായിട്ടുള്ള റേറ്റ്.
അപ്പൊ
ഇപ്പോൾ നടന്മാർ ചെയ്യുന്ന വലിയ വലിയ നമ്മൾ ആയിരങ്ങൾ ആയിരങ്ങൾ പതിനായിരങ്ങളോ
ലക്ഷങ്ങളും കോടികളും ഞങ്ങൾ മേടിക്കുന്നില്ല. ഞങ്ങൾ മേടിക്കുന്ന ആയിരങ്ങളാണ്, ആയിരങ്ങളാണ് മേടിക്കുന്നത്.
നടിമാരൊക്കെ നടിമാരൊക്കെ ചെല്ലുമ്പോൾ സ്വർണ്ണമാല കൊടുക്കണ്ടെന്ന് കേട്ടിട്ടുണ്ട് ജുവല്ലറിയിലൊക്കെ.
ഇരുപതിനായിരങ്ങളോ.
അതേപോലെ ഞങ്ങൾക്ക് വേണ്ട,
അതിന്റെ മോ
അപ്പം നമ്മൾ
കാര്യം സ്വർണത്തിന് വില കൂടുതലാണ്.
സ്വർണ്ണ
നമ്മൾ പലരും മറ്റേ മോഡൽസിനെ കൊണ്ടുവന്ന് ചെയ്യിപ്പിക്കണമെന്ന് പലരും പറയുന്നുണ്ട്. അപ്പം മോഡൽസിനോട് ചെയ്യിപ്പിക്കുമ്പോൾ ഫിഫ്റ്റി കെയോ ടോട്ടലി നമുക്ക് വരുന്ന എക്സ്പെൻസ്. അപ്പോൾ അത് ഓക്കെ ആണെങ്കിൽ നമുക്ക് ചെയ്യാം.
അപ്പോഴും ലക്ഷങ്ങളിലേക്ക് പോകുന്നില്ല alinjoseperera. അതാണ് alinjosepereraയുടെ മാറ്റം.
എന്തായാലും ഒരു ഒക്ടോബറോടെ എന്തായാലും വൺ ലാക്ക് ടു ലാക്കോടെ പ്രൊമോഷൻ ഫിക്സ് ആവും.
അതെ അതെ.
ഓക്കെ, thank you. എന്തായാലും
പടം കണ്ട് തീറ്റ കണ്ട് ആപ്പ് ഉപ്പായിട്ട് പെട്ടെന്ന് ഇറക്കുന്നതല്ല, അത്യാവശ്യം ക്വാളിറ്റിയിൽ
ഇനി ഞങ്ങളൊരു കാര്യം പറയാം, ഈ വേറെ കാര്യം പറയാം.
ആ പോപ്പെന്ന് എന്താ ഉദ്ദേശിച്ചത്? ആ.
കച്ചവടമില്ലാത്ത ഷോപ്പുകളോ ഹോട്ടലുകളോ ഉണ്ടെങ്കിൽ ഞങ്ങൾ വന്ന് അവിടെ പ്രൊമോഷൻ ചെയ്ത് തരും അല്ലേ?
കച്ചവടം ഉണ്ടടാ അത്യാവശ്യം.